നമസ്കാരം, സേഫ് ഗാർഡ് എന്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് പാളയം മാർക്കറ്റിലാണ്. അപ്പോൾ പാളയം മാർക്കറ്റ് ഭയങ്കര റംസാനൊക്കെ ആയിട്ട് ഭയങ്കര കച്ചവടം പൊടി പൊടിക്കുന്നൊരു ഏരിയയാണ്. അപ്പോൾ നിങ്ങൾക്ക് പാളയത്തിൻ്റെ വിശദമായ വിഷയം ഞാൻ കാണിച്ചു തരാം. Come on. അപ്പോൾ നമ്മൾ പാളയം മാർക്കറ്റിൽ നമ്മളെ കൂടെ ഫൈസൽക്കുണ്ട്. ഫൈസൽക്ക, എങ്ങനെയുണ്ട് തക്കാളി ബിസിനസ്സൊക്കെ?
ഓ കുഴപ്പമില്ല.
കുഴപ്പമില്ല. എത്ര വർഷമായി നിങ്ങളിവിടെ?
ഓ ഞാനൊരു മുപ്പത്തിരണ്ട് വർഷത്തിൻ്റെ അടുത്തായി
മുപ്പത്തിരണ്ട് വർഷത്തോളം. അപ്പോൾ ഒരുപാട് പഴക്കം ചെന്ന കച്ചവടക്കാരാണ്.
കച്ചവടക്കാരനാണ്.
എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ റംസാനൊക്കെ ആയിട്ട് കച്ചവടം?
റംസാനായിട്ട് കച്ചവടം ഇപ്പോൾ ലേശം മോശമാണ്.
മോശമാണ്.
ആ ആൾ ആൾ കുറവാണ്.
എന്താ ആൾക്കാർ കുറവാണോ?
പിന്നെ അതുമല്ല, ഈ ചൂട് വലിയ പ്രയാസം ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ചൂട്, കഠിനമായ ചൂടിലാണ് കച്ചവടം.
കട ആ ചൂട് വലിയ പ്രയാസം ചെയ്യുന്നുണ്ട്. കാരണം ആളുകൾ മാർക്കറ്റിൽ വില കുറവാണെങ്കിൽ കൂടിയിട്ട് ആളുകളിപ്പോൾ ചൂടിനെ നമ്മളൊരു മനസ്സിലാക്കുന്നത് ചൂട് കാരണം ഇപ്പോൾ ഈ മാളിൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയാൽ അവിടെയൊക്കെ നല്ല സൗകര്യം, എ സിയിൽ നിന്നിട്ട് കുറച്ച് പൈസ കൂടിയാലും അവിടുന്ന് വാങ്ങാന്നുള്ളൊരു ഒരു മനോഭാവം ആള് ആളുകൾക്ക് വന്നു പോയിട്ടുണ്ട്.
അത് എ സിയിൽ ആ ആ ആ പത്ത് റുപ്യ കൂടിയാലും അവിടുന്ന് വാങ്ങിക്കണ അവർ.
കാരണം ആളെ ആളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
കുറ്റം വളരെ.
ഇങ്ങനത്തെ ഈ ചൂടത്ത് ആൾ വരികയെന്ന് പറഞ്ഞാൽ തന്നെ വലിയ പ്രയാസമാണ്.
അതെ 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 അതെ.
വില കുറവ് ചിന്ന അത്രയും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഒരു രണ്ട് റുപ്യ കുറച്ച് കിട്ടണം വിചാരിച്ചിട്ട് വരുന്ന ആളുകളുണ്ട് ഇവിടെ.
ആ പിന്നെ
ഒരിക്കൽ ഒരു അതിൻ്റെ ഒരു ഗുണം കിട്ടും, അത്രേ ഉള്ളൂ.
ഗുണമുണ്ട്. രാവിലെയും വൈകിട്ടൊക്കെ എങ്ങനെ തിരക്കുണ്ടോ? ചൂടില്ലാത്ത ടൈമിൽ
ചൂടില്ലാത്ത സമയത്ത് പറഞ്ഞാൽ രാവിലെ ഈ ഹോൾസെയിൽ കച്ചവടത്തിൻ്റെ ആ തിരക്കുണ്ടാവും.
തിരക്കുണ്ടോ? അത് നിങ്ങൾക്കില്ലല്ലേ?
പിന്നെ അത് നമുക്കുണ്ടാവും.
നിങ്ങൾ റീറ്റെയിലല്ലേ ഉള്ളൂ.
നമുക്ക് ആ റീറ്റെയിൽ പറഞ്ഞാൽ ചെറുകിട ഈ കച്ചവടക്കാർ കൊണ്ട് അഞ്ചും പത്തും കിലോ കൊണ്ടുപോകണ ആ ഒരു കച്ചവടം നമുക്കുണ്ടാവും. അതുപോലെ തന്നെ ഈ റീറ്റെയിലായിട്ടുള്ള ഓരോ കിലോ അര കിലോ വാങ്ങുന്ന കച്ചവടക്കാരുണ്ടാവും.
കച്ചവടക്കാർ.
ആ.
സാജുദിക്ക, എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ?
ആ ബിസിനസ്സൊന്നും കുഴപ്പമില്ല. ബിസിനസ് പൊതുവെ പല മേഖലയിലേക്കും പോയ സ്ഥിതിക്ക് ബിസിനസ് ലേശം ഒരു മന്ദഗതിയാണ്. പക്ഷേ വില നിലവാരം വളരെ കുറവാണ്. ഇപ്പോഴത്തെ സാഹചര്യം നോക്കുമ്പോൾ എല്ലാ സാധനത്തിനും വില കുറവാണ്.
കുറവാണ്. ആ ഇപ്പോൾ ഇഞ്ചിയൊക്കെ ഇപ്പോൾ ഇറച്ചിയും മീനും കൂടുതൽ പോണ ടൈമാണല്ലോ.
ഈ അതെ, ഇഞ്ചിക്ക് ഇപ്പോഴാണ് ലേശം ഒരു വില കൂടി വന്നത്.
അപ്പോൾ ഇഞ്ചിക്ക് ഇപ്പോൾ വില അധികമാണോ കുറവാണോ?
ഇഞ്ചിക്ക് മാത്രമേ വില ഉള്ളൂ.
കൂടി വന്ന്.
ബാക്കി എല്ലാ നിത്യോപയോഗ സാധനങ്ങൾക്കും പച്ചക്കറി സംബന്ധിച്ചിടത്തോളം എല്ലാത്തിനും വില കമ്മിയാണ്.
ആ ആ വെളുത്തുള്ളിയൊക്കെ ഇപ്പോൾ വില കുറഞ്ഞപ്പോൾ
അത് ഒന്നാമത് വില കുറയാൻ കാരണം ഇങ്ങനൊരു പൾക്കായിട്ടുള്ളൊരു മാർക്കറ്റ് ഇവിടെ നിലനിൽക്കുന്നുണ്ടാണ്.
ആ ഗുണമുണ്ടാണ്.
ഈ മാർക്കറ്റ് ഇവിടെ ഉണ്ടായതിനെ കൊണ്ട് ഉണ്ടായതിനെ കൊണ്ടാണ് ഈ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറയാൻ കാരണം.
ആ ആ ആ
മറിച്ച് ഈ മേഖല നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ മേഖലയിലും സാധനത്തിന് വില കൂടും. ഇപ്പം നേന്ത്രപ്പഴം മുപ്പത് റുപ്യ, ഉള്ളി ഇരുപത്തിരണ്ട് റുപ്യ, ഉരുളക്കിഴങ്ങ് ഇരുപത്തഞ്ച് രൂപ. പൊതുവെ എല്ലാ പച്ചക്കറിയും വില കുറവാണ്.
മറ്റേ മാർക്കറ്റ് മറ്റുള്ള കടകളുടെ അപേക്ഷിച്ച് വളരെ കുറവാണ്.
ഓ അതെ, ഈ മാർക്കറ്റ് നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇതിനെല്ലാം വില കുറയാൻ കാരണം.
ആ കാരണം
കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ ലോഡ് കണക്കിന് സാധനം വരിക, ഈ സാധനം ഡെയിലി സെയിൽ ചെയ്ത് പോകണം.
പോകണം.
നാളെ രണ്ട് ദിവസത്തെ ഇത് വെക്കാൻ പറ്റിയ സാധനമല്ലല്ലോ.
അല്ല അല്ല, അതെ, ഇത് അതിന് പറ്റൂല പച്ചക്കറി.
മീനാണെങ്കിൽ ഐസിൽ ഇട്ട് വെക്കുക, പച്ച ഇത് അതിന് പറ്റില്ല. പച്ച ഇത് വേഗം തീർക്കണം. അപ്പോൾ ബിസിനസ്സിൽ ലാഭം നഷ്ടമെല്ലാം ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ ഒരു മാർക്കറ്റ് നിലനിൽക്കൊണ്ട് ആളുകൾക്ക് ചെറിയ പൈസക്ക് സാധനം കിട്ടും.
ആളുകൾക്ക് ചെറിയ പൈസക്ക് സാധനം കിട്ടും. ഇപ്പം പൊതുവെ ആൾ തിരക്കുറവുണ്ടോ?
യെസ്, തിരക്ക് ലേശം കമ്മിയുണ്ട്.
അതിപ്പോൾ എന്താ ചൂട് കാരണമാണോ?
പൊതുവേ ചൂട് കാരണം പിന്നെ ജനങ്ങളെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് പൊതുവെ ഉണ്ടല്ലോ ഇപ്പോൾ, അതുകൊണ്ടായിരിക്കാം, അതുകൊണ്ടാണെന്ന് വിചാരിക്കുന്നത്.
അതേ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാൻ പത്ത് മുപ്പത് കൊല്ലമായി ഇവിടെ ജോലി ചെയ്യണ്.
വിചാരിക്കുന്നു ഏരിയയിൽ മുപ്പത് കൊല്ലമായി
നമ്മളെല്ലാവരും ഇങ്ങനെ ഇതൊരു പ്രത്യേക മേഖലയാണ്. ആയിരക്കണക്കിന് ആൾക്കാർ ജീവിക്കുന്ന ഒരു മേഖല അത്.
മേഖലയാണ്.
അതെ, എല്ലാ സെക്ഷനും, ഈ ഇറക്ക് സെക്ഷനിലുള്ള ആളുകളുണ്ട്, പീഡിയ തൊഴിലാളികളുണ്ട്, വ്യാപാരികളുണ്ട്, പിന്നെ പല സെക്ഷനിൽപ്പെട്ട ആളുകളുണ്ട്.
അതെ.
ഇവിടെ സാധനം വില കുറഞ്ഞ് കിട്ടാൻ കാരണം എന്താ വെച്ചാൽ പളക്കായിട്ട് വരുന്നത് കൊണ്ടാണ്.
അതെ അതെ.
ഓരോ സ്ഥാ സ്ഥാപനത്തിലേക്ക് മൂന്ന് ലോഡ് നാല് ലോഡ് സാധനമാണ് വരുന്നത്. ഈ സാധനം വരുമ്പോൾ ഈ സാധനം വിറ്റ് ഒഴിവാക്കാൻ വ്യാപാരികൾ ബാധ്യസ്ഥരാണ്.
അതെ അതെ
അപ്പോൾ അത് വളരെ വില കുറച്ച് കൊടുക്കുക, അത്രമാത്രം.
അതെ, ലാഭം കുറഞ്ഞാലും സാധനം. അതെ.
ലാഭം കുറഞ്ഞല്ലോ.
ആ ആ ആ അല്ല, ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ അവിടെയൊക്കെ നാൽപ്പത്തഞ്ച് രൂപ പഴം വില, ഇവിടെ മുപ്പത് റുപ്യ ഉള്ളൂ.
അതെ, സാധനം വില കുറച്ച് കൊടുക്കുക. അത് തീർച്ചയായിട്ടും ഇവിടെ
ആ തക്കാളി ഇരുപത്തെട്ട് മുപ്പതൊക്കെ, ഇവിടെ ഇരുപതിൻ്റെ താഴെ.
അത് ഈ KOZHIKODE MARKET സംബന്ധിച്ചിടത്തോളം കേരള സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ വില കുറവുള്ള മാർക്കറ്റ് കോഴിക്കോട് മാർക്കറ്റാണ്.
ആ KOZHIKODE MARKET. ആ
തിരുവനന്തപുരം പോയിട്ട് നിങ്ങൾ പച്ചക്കറി വാങ്ങാൻ പോയി നോക്കി, എല്ലാ സാധനത്തിനും ഇവിടുത്തെ ഡബിൾ വില.
അതെ, പൊള്ളണ വിലയാണ്, ശരിയാണ്.
ആ എല്ലാ സാധനത്തിനും ഇവിടെ തക്കാളി ഇരുപത് രൂപ വെക്കുകയാണ്, അവിടെ നാൽപ്പതാണ്.
അതെ.
ഈ നേന്ത്രപ്പഴം ഇവിടെ ഇരുപത്തഞ്ച് റുപ്യ മുപ്പത് റുപ്യ വെക്കുന്ന സമയത്ത് അവിടെ അമ്പതാണ്. ഇവിടെ ഇതാണ്, ഇവിടെ വ്യാപാരികളും തൊഴിലാളികളും എല്ലാം ഉള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവാണ്.
അങ്ങനെ പോവാണ്. ലാഭം കുറഞ്ഞാലും കച്ചവടം പൊടി പിടിക്കണം.
കച്ചവടം പൊടി പിടിക്കണം.
നോമ്പിൻ്റെ കച്ചവടം എന്ന് പറഞ്ഞാൽ പറ്റ മോശത്തിൽ തന്നെ പോണത്.
ആ
കച്ചവടം എന്ന് പറഞ്ഞാൽ എല്ലാ കൊല്ലത്തിലും മാതിരി തീരെ ഇന്ന് പരിപാടിയില്ല. ജനങ്ങളൊക്കെ പോയി പൈസ ഇല്ല, പണിയും ഇല്ല, തൊഴിലും ഇല്ല, ഒന്നും ഇല്ലാത്തത് കൊണ്ട് പറ്റ ക്ഷീണത്തിലാണ് പോണത്.
പണി വളരെ മോശമാണ്,
അല്ലാതെ റംസാനിലൊരു നോമ്പിൽ പത്ത് പതിനഞ്ച് പേരെങ്കിലും കച്ചവടം നമുക്ക് കിട്ടേണ്ടതാണ്.
കിട്ടേണ്ടതാണ്.
അപ്പോൾ ഈ കൊല്ലം നോക്കാനുള്ള പറ്റ ക്ഷീണത്തിലാണ് പോണത് എല്ലാവരും കാര്യങ്ങളും.
ഹോൾസെയിൽ എങ്ങനെയുണ്ട്?
മോശമാണ്. ആ ആ പുലർച്ചെ
ഹോൾസെയിൽ മോശമാണ്. നിങ്ങൾക്ക് പുലർച്ചെ കച്ചവടം?
പുലർച്ചെ മൂന്ന് മണി മുതൽ
ആ എങ്ങനെ?
മൂന്ന് മണി ടു പന്ത്രണ്ട് വരെ
ഒരു പന്ത്രണ്ട് ഒരു മണി വരെ ഉണ്ടാവും.
പന്ത്രണ്ട് മണി വരെ. ആ എങ്ങനെയുണ്ട് പുലർച്ചെ കച്ചവടം? എങ്ങനെയുണ്ട്?
പോരാ, ഭയമായിരുന്ന ആളില്ല.
പഴയ മാതിരിയല്ല, എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല. വേറെ നിങ്ങളെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് നിങ്ങളിത്?
നമ്മളത് ഓറഞ്ച് ഉണ്ടാവും, മാങ്ങ ഉണ്ടാവും,
അതിനടുത്ത് ഓറഞ്ചുണ്ട്, മുന്തിരി,
ആ ആ മുസമ്പി
അനാറുണ്ടാവും, ഷമാമ്, മുസമ്പി, അതൊക്കെ ഉണ്ടാവും.
ഒരുവിധ സാധനമൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്.
ഒരുവിധ സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ആ കാരണം നിങ്ങളെ നിങ്ങളേന്നാണല്ലോ ചെറുകിട
സ്ട്രോബെറിയൊക്കെ.
ആ കച്ചവടമൊക്കെ പോയി.
കച്ചവടക്കാർ പോണ്. ചെറുകിട കച്ചവടക്കാർക്ക് കച്ചവടം ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ.
അതെ അതെ.
അതിപ്പോൾ എന്താ കാരണം? ഈ മാളുകളൊക്കെ വന്നതിന് ശേഷം ആളുകൾ എ സിയിൽ പോയി വാങ്ങിക്കാറ് മാളിലേക്ക് പോകണോണ്ടാണോ നിങ്ങളെ കച്ചവടം കുറഞ്ഞത്?
ആളിറക്കം കുറവാണ്, ഇങ്ങോട്ടേക്ക് ഇറക്കുന്നില്ല, ഇറങ്ങുന്നില്ല.
ഒന്നാമത് ഇപ്പോഴത്തെ ചൂടാണ് ചൂടാണ് പുറത്തിങ്ങനെ ഇറങ്ങി നടക്കണ ചൂട് കൊള്ളാണ്ടല്ലേ മാളിൽ പോയാലും എ സി പോയി എങ്ങാണ്ട് കറങ്ങിയെടുക്കുക എന്നുള്ള ചിന്താഗതിയാണ്.
ആ അതുകൊണ്ടാണോ? കാരണം
പിന്നെ ഇപ്പോഴത്തെ മാളിൽ എന്ന് പറയാൻ ചില ഓരോ മാളിൽ ഓരോ ഓഫറും കാര്യങ്ങളൊക്കെ ആയിട്ട്
ഓഫറും കാര്യങ്ങളും
പക്ഷെ എത്ര ഓഫർ ഉണ്ടെങ്കിലും നിങ്ങൾ കൊടുക്കുന്ന റേറ്റിന് ഇപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റുമല്ലോ.
കൊടുക്കാണ്.
ഇല്ലില്ല.
കാരണം ഇവിടെ വളരെ വില കുറവല്ലേ.
നമ്മളതെന്ന് പറയാൻ വെച്ചാൽ നമുക്ക് സാധാരണക്കാർ വരുന്നില്ല. നമ്മളത് റീറ്റെയിൽ ഷോപ്പുകാർ വന്നാണ്ട് എടുത്തോണ്ടിട്ട്.
കടക്കാരല്ലേ കൊണ്ടുപോവാ.
അതിന് അവർ ചെറിയ പൈസക്കല്ലേ കൊടുക്കുക. മാളിൻ്റെ ഓഫർ
ആ
അതെ അതെ.
അത്ര റേറ്റിന് കൂടി കൊടുക്കുമല്ലോ.
ഇല്ലില്ല.
ഇല്ല, എന്നാലും ഓൽക്ക് പുറത്തുനിന്ന് ചൂട് ഒഴിവായി കിട്ടും.
കിട്ടും. മൃഗ എങ്ങനെയുണ്ട് ഇപ്പോൾ ഈ റംസാനൊക്കെ ആയിട്ട് കച്ചവടം മാർക്കറ്റിൽ?
റംസാനെല്ലാം ആയിട്ട് വെച്ചാൽ ഇപ്പോൾ കച്ചവടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തലോമ്പ് രണ്ട് ദിവസം കുറച്ചൊരു കച്ചവടം ഉണ്ടായിന്.
ആ
പിന്നെ ഈ ചൂടും കാര്യങ്ങളെല്ലാം പകൽ തീരെ അങ്ങനെ ആളിറങ്ങില്ല.
ആളില്ല.
വൈകുന്നേരം രാത്രി കുറച്ച് ആൾക്കാർ ഇറങ്ങും. അന്ന് നാല് നാല് മണിയല്ല, അഞ്ച് മണി ആറ് മണി ആകുമ്പോഴത്തേനും ആളിറങ്ങും.
വൈകുന്നേരം നാല് മണിക്ക് ശേഷം ഒരു ആ വെയിൽ നല്ല പോയിട്ടില്ലേ?
പിന്നെ വാങ്ക് വിളി നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ തീരെ ആളില്ല.
ആളില്ല.
പിന്നെ ത്രാബിസ്കാരെല്ലാം കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ ഒരു പതിനൊന്ന് മണി റോട്ടുമ്മൽ പിന്നെ ചൂടായതുകൊണ്ട് പുറത്തെല്ലാം ഇറങ്ങിയിട്ടൊന്ന് ഇടയ്ക്കിടയ്ക്ക് വരും.
ആ ഉണ്ടാവും.
അപ്പോൾ ഞങ്ങളൊരു പതിനൊന്ന് മണി വരെ ഇവിടെ കച്ചവടം ഉണ്ടാവും.
ആ ആ ആ രാത്രി പതിനൊന്ന് മണി വരെ.
രാത്രി പതിനൊന്ന് മണി വരെ കച്ചവടം ഇവിടെ ഉണ്ടാവും.
രാവിലെ എപ്പോഴാണ്?
അപ്പോൾ രാവിലെ നമ്മളൊരു പതിനൊന്ന് മണി ഈ തിരക്കിൽ വണ്ടീൻ്റെ തിരക്കെല്ലാം കഴിഞ്ഞാൽ കച്ചവടം ഇടും.
പതിനൊന്ന് മണി. ആ ആ ആ ഹോൾസെയിൽ കച്ചവടം ഉണ്ട്. ആ ആ ബാക്കി തരും.
ഹോൾസെയിൽ കച്ചവടക്കാരോട് ബാക്കിയുള്ള സാധനം നമുക്ക് തരും. അവർ അവർ രാവിലെ വലിയ വിലയായിരിക്കും.
ആ ആ
പിന്നെ അവർ കാലിയാക്കാൻ നമുക്ക് വില കുറച്ച് തരും. അപ്പോൾ നമ്മൾ വില കുറച്ച് വിൽക്കും.
ആ ആ വെക്കും. ആ ആ
അപ്പോൾ പിന്നെ എന്ന് പറഞ്ഞാൽ ഉള്ളി കിഴങ്ങിലൊന്ന് രണ്ട് റുപ്യ മൂന്ന് റുപ്യ കിട്ടുന്ന കച്ചവടം. ഇരുപത്തി മൂന്ന് റുപ്യ ഉള്ളിക്ക് വില ഇരുപത്തഞ്ച് റുപ്യ വെക്കുന്നത്.
വിൽക്കണ. ആ
കിഴങ്ങ് ഇരുപത്താറ് വിലയാണ് മുപ്പത് റുപ്യ വെക്കുന്നത്. അതിലൊന്നും ലാഭമൊന്നുമില്ല. പിന്നെ ഇത് ചെറിയൊരു ഒരു മൂന്നാല് ആൾക്കാർ കൂടി കച്ചവടം ചെയ്തൊരു പത്തോ അഞ്ഞൂറും ഉണ്ടാവും മുതലെല്ലാം എടുത്ത് വെച്ചിട്ട് അങ്ങനെ വീട്ടിലേക്കുള്ള.
ലാഭമല്ല, ഒരു ചെറിയൊരു ഉണ്ടാവും.
ഇപ്പോൾ വളരെ സ്ഥിതി മോശമാണ്.
അത് ഈ വെയിൽ ഈ വെയിൽ കൊള്ളുന്നതിനുള്ള എന്തെങ്കിലും ഒരു കൂലി മുട്ടാണ്.
ആ വലിയൊരു വലിയൊരു ഇതൊന്നുമില്ല.
ആ
എന്നാലും ഒരു അഞ്ഞൂറ് റുപ്യ ഞങ്ങൾ എടുക്കാതെ പോകാൻ രക്ഷയില്ല. പിന്നെ പീടികയിൽ കടയിൽ പോവും, പീടികയിൽ കുറേ പറ്റായി പോവും.
രക്ഷയില്ല. ആ ആ അതെ അതെ അതെ
പിന്നെ മുതലാളിമാർ തരും, നമുക്ക് സാധനങ്ങളിങ്ങനെ തരും.
തരും.
ഇവിടുത്തെ വ്യാപാരികളെല്ലാം കൊടുക്കാണ്ടെങ്കിലും ഒരു അഞ്ഞൂറ് കിട്ടിയാൽ നമ്മൾ എന്തായാലും അഞ്ഞൂറ് വീട്ടിലേക്ക് കൊണ്ടുവരണ്ടേ.
ആ ആ അതെ അതെ അതെ.
ഇപ്പം നഷ്ടം സാധനം ഇത് തീർന്നാലേ മുതലെടുത്തിട്ട് നമുക്ക് ലാഭം ഉണ്ടെങ്കിലേ ഉണ്ടാ കൊണ്ടുപോകാൻ കഴിയുള്ളൂ.
ആ ലാഭം കിട്ടുള്ളൂ. ആ പിന്നെ ഇത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വേഗം കേടരും ചെയ്യണതാണ്. അതുകൊണ്ട് ലാഭം കുറച്ചിട്ട് വേഗം കച്ചവടം.
ആ പിന്നെ ചില സാ ആ ഫയർ ഇങ്ങനത്തെ സാധനമെല്ലാം വില കുറച്ച് നമ്മൾ വേഗം വെക്കും.
ആ
അങ്ങനെ ഒരു പതിനൊന്ന് മണിയായാലും സൈഡിൽ വെക്കും. പിന്നെ തിരക്കെല്ലാം കഴിഞ്ഞ് രാവിലെ അതേമാതിരി പതിനൊന്ന് മണിക്ക് ഇടും.
പതിനൊന്ന് മണിക്ക് ആ
അങ്ങനെ ഇപ്പോൾ വളരെ സ്ഥിതി കൊണ്ട് മോശം കണ്ടില്ല. ഉണങ്ങി ശനിയാഴ്ച നല്ല തിരക്കുള്ള ടൈമാണ്.
തിരക്കുള്ള.
അപ്പോൾ വളരെ മോശമാണ് ഇവിടുത്തെ സ്ഥിതിയല്ലോ.
ആ ഇപ്പോൾ ആൾ കുറവാണ്. ആ.